തിരുവനന്തപുരത്ത് വീണ്ടും ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. വെള്ളറടയിൽ കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെ നടു റോഡിൽ വെച്ച് മർദ്ദിച്ചു. ബൈക്കുകളിലായി എത്തിയ സംഘമാണ് ആക്രമിച്ചത്. ജീവനക്കാരിയുടെ ഭർത്താവിനും രക്ഷിക്കാനെത്തിയവർക്കും മർദ്ദനമേറ്റു. അതേസമയം അമ്പൂരിയിൽ പാസ്റ്ററെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ആകാശ് ചേരുന്നുണ്ട്. ആകാശ്, ഈ ലഹരിക്കെതിരെ പ്രചരണങ്ങൾ നടക്കുമ്പോൾ ഈ മലയോരങ്ങളിൽ ഈ ലഹരി സുലഭമാണ് എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടത്തിൽ നിരവധി പേർക്ക് നിരവധി പേർ അക്രമത്തിനിരയാകുന്ന സാഹചര്യം. വെള്ളറടയിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലായത്?
തീർച്ചയായും ലക്ഷ്മി, അതായത് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വെള്ളറടയിൽ ഒരു ഗുണ്ടാ വിളയാട്ടം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി അമ്പൂരിയിൽ യുടെ അടുത്ത അരുൾദാസ് എന്ന പാസ്റ്ററെ ഈ സംഘം, ഗുണ്ടാ സംഘം, മൂന്നംഗ സംഘം വെട്ടി പരിക്കേൽപ്പിക്കുക വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അതിതീവ്ര ചികിത്സയിലാണ്. അതുപോലെ തന്നെ കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയും അവരുടെ ഭർത്താവിനെയും സംഘം മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നാട്ടുകാർ പുറത്തിറങ്ങി നോക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് പുറത്തു നിന്ന് നോക്കിയപ്പോൾ ഗേറ്റിനടുത്ത് നിന്ന് ആ വ്യക്തിയെ അസഭ്യം പറയുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ചെയ്ത സംഘം ചെയ്തു സംഘം ഉടൻ തന്നെ അയാൾ വീട്ടിനുള്ളിലേക്ക് കടന്നു വീട്ടിനുള്ളിലേക്ക് കയറി. എന്നാൽ കയ്യിൽ വെച്ചിരുന്ന വളരെ വലിയ വാളുകളും മറ്റു ആക്രമണ വാളുകളുമായിട്ട് അയാളുടെ വീട്ടിലേക്ക് കടന്നു കയറുകയും ചെയ്ത അദ്ദേഹത്തിന്റെ വീടിനെ വീട്ടിന്റെ കതകിനെ പോലും ഉടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ ഈ സംഘം കഞ്ചാവിൻ കച്ചവട സംഘമാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സംഘത്തിലെ ഒരാൾ കഴിഞ്ഞ ആഴ്ചയാണ് ജയിലിൽ നിന്നും പുറത്തു വന്നതെന്നത് എല്ലാവരും പറയുന്നുണ്ട്. സംഭവം നടന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയത്. അതുവരയ്ക്കും ഗുണ്ടാ സംഘം നടു റോഡിൽ ഗുണ്ടാ വിളയാട്ടം നടത്തിയിട്ടും നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടും ആരും തന്നെ ഒരു പോലീസും സംഭവ സ്ഥലത്ത് എത്തിയില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതിയായിട്ട് പറയുന്നത്. എന്നാൽ
ആകാശ, ഈ അതിർത്തി കടന്നെത്തുന്ന മയക്കുമരുന്ന് അത് പിടിക്കാൻ പോലും ഒരു പക്ഷേ നിയമപാലകർ അത് പിടിക്കാൻ സഹായരാകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഈ ആക്രമണത്തിന് തടയിടാൻ പോലും അവർക്ക് സാധിക്കാത്ത സാഹചര്യം. ഈ കഞ്ചാവുമായൊക്കെ ചീറിപ്പായുന്ന ഇരുചക്ര വാഹനങ്ങൾ അത് പേടിച്ച് റോഡിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ പ്രദേശങ്ങളിൽ നാട്ടുകാർക്കെന്ന് പറയുന്നത്. മാത്രമല്ല, സ്ത്രീകളെ ഉപയോഗിക്കുന്നുണ്ട് ഇത് കടത്തുന്നതിന് വേണ്ടി, വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നുണ്ട്. ഈ കഞ്ചാവിന്റെ അമിത ഉപയോഗം, മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം യുവാക്കൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നുണ്ട്. ഈ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ഭീഷണിയാകുന്ന ഇത്തരത്തിൽ അക്രമങ്ങൾക്ക് വിധേയരാകുന്നു നാട്ടുകാർ എന്നുള്ളത് കൊണ്ട് മാത്രമല്ല.
തീർച്ചയായും, അതായത് ഇത് അതിർത്തി പ്രദേശമായ തമിഴ്നാട്ടിൽ നിന്നും ധാരാളമായിട്ട് കേരളത്തിലോട്ട് കട കടത്തുന്നു എന്നാണ് സംഘം നാട്ടുകാർ പറയുന്നത്. അതേസമയം അതിർത്തി പ്രദേശമായിട്ട് പോലും രണ്ട് സംഘത്തിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ പോലീസിന്റെയും അനാസ്ഥയാണ് ഇതിന് പിന്നിൽ ഉള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിന്റെ തൊട്ട് തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരത്തിൽ ശരിയായ രീതിയിൽ പരിശ എക്സൈസ് വകുപ്പോ പരിശോധനകളോ നടത്താത്തതാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് കഞ്ചാവ് പോലുള്ള മറ്റു പല ലഹരികളും കടത്തുന്നതിന് കാരണമെന്ന് പറയുന്നു. ആകെയുള്ളത് അമരവിളയിൽ ഒരു എക്സൈസ് വകുപ്പ് മാത്രം, എക്സൈസ് ഓഫീസ് മാത്രമേ ഉള്ളൂ. ആ എക്സൈസ് ഓഫീസിനും വളരെ ചുരുക്കം സമയത്തിൽ മാത്രമേ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിനാൽ അവർക്ക് എത്രത്തോളം ചെക്കിങ്ങും മറ്റു പരിശോധനകളും നടത്താൻ സാധിക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദിവ ദിനം പ്രതി മണിക്കൂറുകളിൽ ഓരോ മണിക്കൂറും അഞ്ഞൂ നൂറുകണക്കിന് വാഹനങ്ങളാണ് തിരുവനന്തപുരം കളിയിക്കാവിള മാർത്താണ്ഡം ബോർഡറിലൂടെ വാഹനങ്ങൾ കടന്നു ചെല്ലുന്നത്. എന്നാൽ ഇതിൽ ഏത് വാഹനത്തിലാണ് പോകുന്നു കടത്തുന്നത് എന്ന് ശരിയായ പരിശോധന നടത്തിയാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും യുവ യുവാക്കളെയും വളരെയധികം ഉപയോഗിക്കുന്നുവെന്ന് പറയുന്നുണ്ട്.